ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ദീപാവലിയുടെ ആഘോഷമാണ്. ഒന്നാം പാർട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന അടുക്കള പണിയെന്നും പറഞ്ഞുകൊണ്ട് അത് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോഴത്തേക്കും നമ്മുടെ മനസ്സിൽ ഒരുപാട് സന്തോഷങ്ങളൊക്കെ നിറഞ്ഞ ചില നിമിഷങ്ങളാണ് ഇതുപോലെ ദീപാവലി, വിഷു, ഓണം, ക്രിസ്മസൊക്കെ. അപ്പം ഞാൻ കുറച്ച് മുമ്പത്തെ ആഴ്ചയൊക്കെ എനിക്ക് ഒട്ടും വയ്യാതിരുന്നു. കാരണം എനിക്ക് ഒട്ടും ഒന്നിനോടും ഒരു താല്പര്യമില്ല. അതുപോലെ തന്നെ അസുഖവും ആശുപത്രിയും ബ്ലഡ് എടുക്കൽ, ഇഞ്ചക്ഷൻ വെപ്പ്, മരുന്ന്, ഇതെല്ലാം നമുക്ക് അടിക്കടി ഓരോ ദിവസം, അത് ആഴ്ച ഇടവിട്ടല്ല ഒന്നരാടമൊക്കെ അങ്ങനെ വന്നപ്പോൾ നമുക്ക് ശരിക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. കാരണം അപ്പോഴും മനസ്സിലൊരു സന്തോഷവും ഇനി എനിക്ക് വലിയ സന്തോഷമൊന്നും സന്തോഷിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ ഒരു തോന്നൽ നമ്മുടെ മനസ്സിലോട്ട് വരും. അപ്പോഴൊക്കെയാണ് ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത്, ദൈവമേ എനിക്കിനി ഇതുപോലത്തെ ആഘോഷങ്ങളൊക്കെ വന്നാൽ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഒരു തോന്നൽ മനസ്സിൽ വരും. അതാ എനിക്കെന്നല്ല ആർക്കായിരുന്നാലും പെട്ടെന്നൊക്കെ ഇങ്ങനെ വരുമ്പോൾ തോന്നും. അപ്പോഴിത് ഇതുപോലത്തെ ദീപാവലിയൊക്കെ വന്നപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. എൻ്റെ മോള് പറഞ്ഞ് നമുക്കെല്ലാം ചെയ്യാമേ, ഞാൻ നിൽക്കത്തില്ല, പക്ഷേ ഞാനെല്ലാം ഒരുക്കി തരാമെന്നൊക്കെ പറഞ്ഞ്. കാരണം പുള്ളിക്കാരത്തി നിൽക്കണ താല്പര്യമില്ലായിരുന്നു. പക്ഷേ അവളെല്ലാം റെഡിയാക്കി ഒരുക്കി തന്നു കേട്ടോ. ഇതൊക്കെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയത് അവളാണ്. ലഡു, ജിലേബി, അങ്ങനെ കുറേ ഐറ്റംസ് എൻ്റെ കുഞ്ഞുണ്ടാക്കി. അടുക്കളയിൽ ജിലേബിയൊക്കെയാണ് ഉണ്ടാക്കിയത്. എല്ലാം ഉണ്ടാക്കി തന്ന് ദീപം തെളിയിച്ച് ഇതെല്ലാം അവളെ പണിയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു അമ്മ പോയി ഒരുങ്ങിയിട്ട് വാ എന്ന് പറഞ്ഞു. ബാക്കി ഞാൻ സന്ധ്യയ്ക്ക് വിളക്കെല്ലാം തെളിയിച്ച് ഞാനാണ് ഗൈസ്. അപ്പം മുറ്റത്തെ എന്നും വൈകിട്ട് സന്ധ്യാ വിളക്കൊക്കെ കത്തിക്കും, ഞാൻ കത്തിക്കും, ചിലപ്പം മക്കൾ കത്തിക്കും. അപ്പം ഇന്ന് ഞാൻ കത്തിച്ചിട്ട് ഞാൻ മുറ്റത്തെ സന്ധ്യാ വിളക്ക് കത്തിച്ചിട്ട് പിന്നെ ബാക്കിയെല്ലാം ഇവൾ തന്നെയാണ് സ്റ്റെപ്പിലെല്ലാം തിരി കത്തിച്ചത്. നല്ല മനോഹരമായിട്ട് എല്ലാ ദീപവും തെളിയിച്ചു. അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൂടെ ഉണ്ട് കേട്ടോ, വേറെ ഒന്നുമല്ല. അതിനു മുമ്പ് കുറേ സമയം ഭയങ്കര മഴയായിരുന്നു. അപ്പം നമുക്കിത് കത്തിച്ച് തീർന്നത് വരെ മഴയില്ലായിരുന്നു. ആ വീഡിയോ എടുക്കുന്നത് വരെ മഴയില്ലായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങോട്ട് ഭയങ്കര മഴയായിരുന്നു. അപ്പം ഞാൻ വന്നിന്ന് എന്നോട് പറഞ്ഞു, അമ്മ ആ ചിരുതയൊന്ന് എടുത്ത് കാണിക്ക്, ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇതൊന്ന് എടുത്ത് കാണിക്കണത്. അപ്പം എൻ്റെ മനസ്സിലൊരു സന്തോഷമെന്ന് വെച്ചാൽ ഇതൊക്കെയാണ്. കാരണം ഒന്നിനും താല്പര്യം ഇല്ലെങ്കിലും അവൾ ഇതെല്ലാത്തിനും നിന്ന് സഹകരിച്ച് എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ച്. അപ്പം മനസ്സിൽ ഒരു ദുഃഖവും സങ്കടമൊക്കെ വരുമ്പോൾ ഇങ്ങനെ അങ്ങ് തീരും. അപ്പോൾ എൻ്റെ കുഞ്ഞ് അത് എല്ലാത്തിനും മുൻകൂട്ടി നിന്ന് ചെയ്ത് തന്നപ്പോൾ സന്തോഷം. പായസം വെച്ച് ജിലേബി ഉണ്ടാക്കിയില്ല, അവളെ കൊണ്ട് പറ്റണ കുറേ മധുരങ്ങളൊക്കെ അവൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഇതെല്ലാം കണ്ടപ്പം അച്ഛനും ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അച്ഛൻ ഇത് അന്യനാട്ടിലാണെങ്കിലും ദൂരെയാണെങ്കിലും അച്ഛൻ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെയാണ് സന്തോഷങ്ങളുടെ ബഹളം പെരുമഴയാണല്ലോ ദീപാവലി, തൃക്കാർത്തിക, വിഷു, ഓണം, ക്രിസ്മസ്, ഇതൊക്കെ എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ പറയും, നമ്മുടെ സന്തോഷങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഞാനും എൻ്റെ രണ്ടും മക്കളും മാത്രമേ ഉള്ളൂ. ഈ വിഷു എന്ത് വന്നാലും ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാർ. കാരണം വീഡിയോ ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ എടുക്കുമ്പോഴത്തേക്ക്.